അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഒരു പുരോഹിതൻ്റെ അത്യന്തം അപകടകരമായ ഒരു സംസാരം കേട്ട് ഇൻഷാ അല്ലാ ചില കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാം.
അപ്പോൾ സ്വാഭാവികമായും മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കയ്യിൽ നിന്ന് വെള്ളം വന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ അവിടുത്തെ നായിബായി വരുന്ന ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളിൽ നിന്ന് എന്തായാലും അതുണ്ടാവുമല്ലോ.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ കേട്ട സംസാരം അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നത് ഒരുപക്ഷെ പുരോഹിതന്മാർ, മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. കാരണം അവർ കാലങ്ങളായി പഠിച്ചതും അംഗീകരിച്ചതുമായ ഷിയാ സൂഫി വിശ്വാസപ്രകാരം വ്യാജ ഔലിയാക്കന്മാർ, വ്യാജ മശായിഖന്മാർ അവർ എല്ലാ നിലക്കും കഴിവുള്ളവരും എന്തിനും ഏതിനും സാധിക്കുന്നവരും ലോകത്തിൻ്റെ നിയന്ത്രകരായി വിലസുന്നവരുമൊക്കെയാണ് എന്ന രീതിയിൽ വിശ്വസിക്കുകയും അത് കാര്യമാണെന്ന് കരുതി ഉൾക്കൊള്ളുകയും ചെയ്ത ആളുകളാണ്. ഇവിടെ നമ്മൾ കേട്ടത് നിലവിൽ വലിയ വ്യാജ വലിയായി രക്ഷകനായി നിലകൊള്ളുന്ന CM മടവൂരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നായിബാണ് എന്നാണ് മുസ്ലിയാർ പറഞ്ഞത്. നായിബ് എന്ന് പറഞ്ഞാൽ പകരക്കാരൻ എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പകരക്കാരനാവുക എന്ന് പറഞ്ഞാൽ പ്രവാചകത്വത്തിൽ ഒരു തുല്യത, ഒരു സമാനത അവിടെ വരികയാണ്. എന്തുമാത്രം അപകടമാണ്! പ്രവാചകന്മാരിലുള്ള വിശ്വാസം പോലും ഇവർ വേണ്ട രൂപത്തിൽ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു എൻ്റെ ഖലീലായി, കൂട്ടുകാരനായി സ്വീകരിക്കണം എന്നവിടുന്ന് ആഗ്രഹിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖലീലാക്കിയത് കൊണ്ട് അതിലൊരു പങ്കുചേർക്കൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ദുന്യാവിലൊരു ഖലീലിനെ എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ അബൂബക്കറിനെ സ്വീകരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സ്വഹാബിക്ക് പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നായിബ്, പകരക്കാരൻ എന്ന ഒരു ബഹുമതി സ്ഥാനം നൽകപ്പെട്ടിട്ടില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് നൽകപ്പെട്ടിട്ടില്ല. അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നൽകപ്പെട്ടിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു നൽകപ്പെട്ടിട്ടില്ല. ഇവർക്കൊന്നും കിട്ടാത്ത ഒന്ന്, മരിച്ച് മണ്ണോട് ചേർന്ന, മതനിയമങ്ങളെ അവഗണിച്ച് അവരുടെ ഭാഷയിൽ തന്നെ ഭ്രാന്തനായി കഴിഞ്ഞ ഒരാൾക്ക് എങ്ങനെയാണ് കിട്ടുക? അപ്പം എന്തും ഏതും ഇസ്ലാമിൻ്റെ പേര് വിളിച്ചു പറയുക എന്നത് അലങ്കാരമായി അഭിമാനമായി എടുത്തവർക്ക് ഇതിലപ്പുറവും വിളിച്ചു പറയാൻ സാധിക്കും. ഇതിൻ്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം. അവിടെ മുസ്ലിയാർ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം പ്രകടമായ ഒരു മുഅ്ജിസത്ത്, അഥവാ അവിടുന്ന് കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം വന്നു എന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പകരക്കാരനായ CM-യിലൂടെ സംഭവിക്കണമല്ലോ എന്നാണ്. മുഅ്ജിസത്ത് എന്ന അത്ഭുതകരമായ കാര്യം പ്രവാചകന്മാരുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള വിഷയത്തെ കൂടി ഇങ്ങനെയുള്ള ആളുകൾക്ക് വകവെച്ചു കൊടുക്കുന്ന, ചാർത്തി കൊടുക്കുന്ന ഗൗരവം ഈ സംസാരത്തിൽ ഉണ്ട്. സഹോദരങ്ങളെ, ഇവരിൽ സത്യമുണ്ട്, ഇവരിൽ ശരിയുണ്ട് എന്ന് വിചാരിച്ച് ഇവരുടെ പിന്നാലെ പോകുമ്പോൾ ശരിയല്ല, ഭീമമായ അബദ്ധങ്ങളാണ്, ഗുരുതരമായ തെറ്റുകളാണ് ഇവരിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു പകരക്കാരൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിക നിയമത്തിൽ തീരുമാനിച്ചിട്ടില്ല. അത് സൂഫി വിശ്വാസമാണ്, അഹ്ലുസുന്നയുടെ വിശ്വാസമല്ല. ഇത്തരം കളവുകളിൽ കുടുങ്ങി നമ്മൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.